റഷ്യ ഉക്രൈൻ യുദ്ധം രൂക്ഷമായി തന്നെ തുടരുന്ന സാഹചര്യത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഉടനടി തന്നെ ചർച്ചകൾ നടത്തണമെന്ന ആവശ്യമാണിപ്പോൾ ശക്തമാകുന്നത്. എന്നാൽ അതിനുള്ള അനുയോജ്യമായ സമയമായിട്ടില്ല എന്നതാണ് യൂറോപ്യൻ യൂണിയൻ ഇപ്പോൾ നൽകുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. യൂറോപ്യൻ യൂണിയൻ വക്താവായ പൗലോ പിനോ പറയുന്നതനുസരിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പ്രസിഡന്റ് പുടിനുമായി തന്നെ ചർച്ചകൾ ഉണ്ടാക്കേണ്ടതുണ്ട്. നിർഭാഗ്യവശാൽ പുടിനിൽ നിന്ന് ചർച്ച നടത്തുന്നതിനായിട്ടുള്ള അനുകൂല സൂചനകൾ ഒന്നും തന്നെ ഇതുവരെയും ലഭിച്ചില്ല എന്നതാണ് പറയുന്നത്. പല തവണയാകട്ടെ വെടിനിർത്തൽ കരാർ ട്രംപ് കൊണ്ടുവന്നെങ്കിൽ പോലും ഒന്നും തന്നെ ഫലം കണ്ടില്ല എന്നതാണ് ഇതിലെ മറ്റൊരു വാസ്തവമായി എടുത്തു പറയേണ്ടത്. യൂറോപ്യൻ യൂണിയൻ പുടിനുമായി തന്നെ നേരിട്ട് സംവദിക്കാൻ നടത്തുന്ന ഏതൊരു ശ്രമത്തിനും കിഴക്കൻ അതിർത്തിയിലെ രാജ്യങ്ങളിൽ നിന്നുള്ള എതിർപ്പ് നേരിടേണ്ടി വരും എന്നതാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. റഷ്യയുമായി വീണ്ടും സഹകരിക്കുന്നതിൽ ഇപ്പോഴും ശക്തമായി തന്നെ വിമുഖത കാണിക്കുന്നവരോടാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. യുക്രൈനിൽ സമാധാനം കൊണ്ടുവരാൻ സഹായിക്കുന്ന ചില ചർച്ചകൾ ഏതെങ്കിലും ഘട്ടത്തിൽ ഉണ്ടാകുമെന്നത് തന്നെയാണ് തങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്നും എന്നാൽ ഇനിയും അവിടേക്ക് എത്തിയിട്ടില്ല. യൂറോപ്യൻ യൂണിയനെ റഷ്യയുമായി ഉന്നതതല സംഭാഷണം പുനഃ ആരംഭിക്കാനുള്ള സമയം വന്നിരിക്കുന്നതായി തന്നെ യുക്രൈനെ കുറിച്ചുള്ള ചർച്ചകൾക്കായി തന്നെ ഒരു പ്രത്യേക പ്രതിനിധിയെ നിയമിക്കുവാനും ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിരുന്നതായി തന്നെ ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. റഷ്യയുമായി ബന്ധം സ്ഥാപിക്കുന്നതിനുള്ള വഴി അതുവഴി വരുന്ന ആ ആഴ്ചകളിൽ തന്നെ യൂറോപ്യൻ യൂണിയൻ കണ്ടെത്തണമെന്നതാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണായി തന്നെ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ട്രംപിന്റെ നേതൃത്വത്തിൽ യുദ്ധം അവസാനിപ്പിക്കാനുള്ള അമേരിക്കയുടെ ശ്രമങ്ങൾ യൂറോപ്പ് തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് രണ്ട് യൂറോപ്യൻ നേതാക്കളിൽ നിന്നുള്ള ഈ ഒരു അഭ്യർത്ഥനകൾ പുറത്തു വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ റഷ്യൻ പ്രസിഡന്റുമായി തന്നെ ട്രംപ് പലതവണ സംസാരിക്കുകയും അതേപോലെ തന്നെ US പ്രതിനിധികൾ റഷ്യൻ പ്രതിനിധികളുമായും ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. അതേസമയം അമേരിക്കയുമായി ചേർന്നുകൊണ്ട് തന്നെ യുക്രൈൻ കൂടുതൽ സ്വീകാര്യമായ പുതിയ സമാധാന നിർദ്ദേശം മുന്നോട്ട് വെക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തുന്നതെന്നും അതായത് ഈ ഒരു ശ്രമങ്ങളാണ് യൂറോപ്പും യുക്രൈനും നടത്തുന്നത് എന്നതാണ് മറ്റൊരു വിലയിരുത്തലായി തന്നെ പുറത്തു വന്നിരിക്കുന്നത്. News desk Karma News.